Marble Land Tirur Changaramkulam.
സ്നേഹസൗഹൃദം പങ്കുവച്ച് ഒരു ക്രിസ്മസ് ആഘോഷം. ആലത്തിയൂർ പരപ്പേരിയിലെ ക്രിസ്മസ് ആഘോഷമാണ് നാടിന് തന്നെ മാതൃകയായത്. പ്രദേശത്തെ എല്ലാ വിഭാഗം ജനങ്ങളും ഒത്തുചേർന്നാണ് ഇവിടെ ക്രിസ്മസ് ആഘോഷം ഒരുക്കിയത്. പ്രദേശത്തെ മുഴുവൻ വീടുകളും ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ചും പുൽക്കൂടൊരുക്കിയുമാണ് ആഘോഷത്തെ വരവേറ്റത്. ആലത്തിയൂർ പരപ്പേരി യുവജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ക്രിസ്മസ് ആഘോഷമാണ് നാടിന് തന്നെ മാതൃകയായത്. പ്രദേശത്തെ എല്ലാ വിഭാഗം ജനങ്ങളും ഒത്തുചേർന്നാണ് ഇവിടെ ക്രിസ്മസ് ആഘോഷം ഒരുക്കിയത്. മുഴുവൻ വീടുകളും ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ചും പുൽക്കൂട് ഒരുക്കിയുമാണ് ആഘോഷത്തെ ഇവർ വരവേറ്റത്. എല്ലാവരും ഒത്തൊരുമിച്ചാണ് ഇവിടെ ആഘോഷം ഒരുക്കാറുള്ളതെന്ന് നാട്ടുകാർ പറഞ്ഞു.
തൃപ്രങ്ങോട് പഞ്ചായത്തിൽ പരപ്പേരി എന്ന സ്ഥലത്തെ ദേശീയോത്സവം പോലെ ഞങ്ങൾ കൊണ്ടാടുന്ന ഒരു ക്രിസ്തുമസ് സന്ദേശമാണ്. അതിൻ്റെ കൂടെ ആഘോഷവും കൂടെ ആക്കി മാറ്റിയ മതമൈത്രിയുടെ ഒരു ഒരു പ്രധാനപ്പെട്ട ഉദാഹരണം കൂടെ ഞങ്ങളിതിൽ അവതരിപ്പിക്കുന്നതാണ്. ഇതിൽ ജാതിയോ മതമോ അല്ലെങ്കിൽ മറ്റുള്ള ഒന്നും, ഞങ്ങളെല്ലാവരും കൂടെ എല്ലാ വർഷവും ഇത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. ഭാവിയിലത് ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്, ഞങ്ങളെ തലമുറ കഴിഞ്ഞാലും.
ക്രിസ്മസ് പരിപാടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ഉത്സവമാണ്. ഈ ക്രിസ്മസ് വരുന്നുണ്ടല്ലോ എന്നുള്ളൊരു ആഘോഷം മാതിരിയാണ് ഞങ്ങൾക്ക്. ഞങ്ങളെ കൊണ്ടുപോയ കുട്ടികളൊക്കെ, കല്യാണം കഴിച്ച് കൊണ്ടുപോയ കുട്ടികളൊക്കെ വരലും ഒരു ആഘോഷം തന്നെ. ഇത് ജാതി മതം മതം ഒന്നുമില്ല, എല്ലാവരും ഒരുമിച്ച് ചെയ്യണ ഒരു പരിപാടിയാണിത്. ഈ ഒരു കാലം ഞങ്ങൾക്കൊരു വലിയ ഉത്സവം തന്നെയാണ് ക്രിസ്മസിൻ്റെ കാലം.
Shamsuddin Cholayil, Subhash Padippura, Dasan V P, Martin Abel, Ajith Parakkadan, Prashanth Mathews, Sabinul, Shihab, Vinu Paul, Shajumon, Vipin Konnath, Vijayan, Febin എന്നിവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി.